Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആണ് കേട്ടോ കാണിക്കണം. ഈ ഒരു മോഡൽ ഷോൾ നൈറ്റി നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് പല മോഡലും കാണിച്ചിരുന്നു. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നടുവശത്ത് കൂടി ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ഉണ്ട്. ഈ ഒരു പ്രിൻറ്റ് ഇങ്ങനെ ഇളകി പോവുക അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല പ്രിൻ്റാണ്. അതുപോലെ നമ്മുടെ എംബ്രോയ്ഡറി വർക്കല്ല വന്നിട്ടുള്ളത്, നോർമൽ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നടുവശത്ത് കൂടി ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഭാഗത്ത് കൂടിയും വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. സിപ്പ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വർക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണെന്ന് പറഞ്ഞാലും അത്യാവശ്യം നന്നായിട്ട് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും സ്ലീവ് കൂട്ടി വേണം കൂട്ടി വേണം എന്ന് പറയുന്ന കാരണം തന്നെ നമ്മളിപ്പോൾ മാക്സിമം സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിന് ഇതുപോലെയാണ് ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല ഷോളാണ് കേട്ടോ. ഓൾറെഡി നമുക്ക് ഷോൾ നൈറ്റിക്ക് വരുന്ന എല്ലാ ഷോളും അത്യാവശ്യം നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് നമ്മളെ ടൗണിൽ വണ്ടിയിലിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഈ ഒരു വോയിസിലുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. കാരണം എനിക്ക് രാവിലെ മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വോയിസ് ഒന്നും കൊടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ഒരുപാട് വൈകിട്ടാണ് നല്ല വീട്ടിലെത്തിയത്. അപ്പോഴും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുപാട് കൂട്ടുകാർ നമ്മൾ നൈറ്റി പുതിയ മോഡൽ വരുമോ പുതിയ മോഡൽ വരുമോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് മോഡലൊന്നും കിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ റോട്ടിൽ നിന്നിട്ടാലും കുഴപ്പമില്ല, വണ്ടിയിൽ നിന്നിട്ടാലും കുഴപ്പമില്ല വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെപ്പോഴും ഷോൾ നൈറ്റി മാത്രമാണല്ലോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഷോൾ നൈറ്റിയിൽ വന്ന മെറ്റീരിയലാണ്. ഷോൾ നൈറ്റിയിൽ പ്രിൻറ്റഡ് വർക്കുമാണ്. പക്ഷേ ഇത് നമുക്ക് എംബ്രോയ്ഡറി വർക്കായിട്ട് വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ മോഡൽ നൈറ്റിയിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓൾറെഡി നമുക്ക് മുന്നേ ഇതിൻ്റെ ഒരു ഷോൾ നൈറ്റി വന്നായിരുന്നു. ഫുള്ള് സെയിലായി പോയി. ഇപ്പോൾ എൻക്വയറി വരുന്നൊരു മോഡലാട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. കാരണം എന്താ പറയുക, ആര് വന്നാലും നമ്മൾ ഇത് വേണ്ടാന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അത്ര നല്ല മോഡലാണ്. പക്ഷേ ഷോളില്ല കേട്ടോ, എംബ്രോയ്ഡറി വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ഏകദേശം ഒരു 57 സൈസ് വരെ ഇത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ല നല്ല കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഷോൾ നൈറ്റി നമുക്ക് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽ ഉണ്ടായിരുന്നൊരു മോഡലാണ്. ഒരുപാട് എൻക്വയറി വന്നിരുന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോളില്ലാത്ത എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സൗണ്ടും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.